ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. തരിശുരഹിത ചേലക്കര നിയോജക മണ്ഡലം പദ്ധതിയുടെ ഭാഗമായി ഔഷധ സസ്യകൃഷി ഉദ്ഘാടനം വരവൂരിൽ നടന്നു. UR Pradeep MLA ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
വല്ല അടുക്കള തോട്ടത്തിൻ്റെ ഭാഗമായി നമ്മൾ ഗ്രോ ബാഗിൽ വല്ല പച്ചക്കറി എന്തെങ്കിലും വളർത്താൻ വേണ്ടി പച്ചമുളകോ എന്തെങ്കിലും വെച്ചാൽ അതെല്ലാം വന്ന് അതിൻ്റെ തല കൊത്തി തിന്നുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഇനി ഇത് കൂടാതെ കുരങ്ങന്മാരെ ശല്യം വലിയ തോതിൽ ഉണ്ട്. ഇത് നമ്മുടെ ഈ പ്രദേശത്ത് മാത്രമാണ് കുരങ്ങന്മാരെ ശരിക്കും മനുഷ്യർ തെങ്ങുമ്മ കയറി നാളികേരം ഇട്ട് കുടിച്ച് അല്ലെങ്കിൽ വെള്ളം ഇട്ട് കുടിച്ച ശേഷം രണ്ട് ഭാഗത്തും ഇങ്ങനെ അതിൻ്റെ ചകിരി വെച്ചു പോകുന്ന ഒരവസ്ഥ വ്യാപകമായി കൃഷിക്കാർ. ഇത് കൂടാതെ ഇപ്പോൾ നമ്മുടെ വരവൂർ പ്രദേശത്തും വനമായി ചേർന്ന് നിൽക്കുന്ന പ്രദേശത്ത് മലയണ്ണാൻ്റെ ശല്യം ഇപ്പോൾ നല്ലപോലെ. മലയണ്ണാൻ വന്നാൽ ഇത് തുരന്ന് വെള്ളം കുടിച്ച് നാളികേരം അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഇത് വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തരം ജീവികളെ കൊണ്ട്. പക്ഷെ എന്നാൽ ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ ചേലക്കരയിൽ നമ്മുടെ മുള്ളൂർക്കര മുതൽ pazhayannur അറ്റം വരെ പരിശോധിച്ചാൽ വനമായി ചേർന്ന് നിൽക്കുന്ന പ്രദേശത്ത് ഇപ്പോൾ ആനയും വന്നു തുടങ്ങി. ഇതുവരെ chelakkara മണ്ഡലത്തിൽ ആനയുടെ ശല്യം പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുതിരാൻ അതിൻ്റെ തുരങ്കം തുറന്നു കൊടുത്തപ്പോൾ ആ വഴി സഞ്ചരിക്കുന്ന ആനകൾ ഇപ്പോൾ ഹൈവേ വഴി വണ്ടികൾ പോകാൻ തുടങ്ങി. ഇപ്പോൾ റോഡ് മുറിച്ച് കിടക്കാൻ പറ്റാത്ത ഭാഗമായി നേരെ ആ കാട്ടുകൂടെ വെച്ച് പിടിച്ചാൽ ഇപ്പോൾ ചേലക്കരയിൽ തമ്പടിച്ചിരിക്കുക. chelakkara മുകളിലുള്ള കാടിൽ ഏകദേശം ആ പ്രദേശത്ത് 17 ആനകളാണ് ആ ആനയും കുട്ടികളുമായിട്ട് ഇപ്പോൾ ആ കാടിനകത്ത് ഉള്ളത്. 17 ആനകൾ ചേലക്കരയും വടക്കാഞ്ചേരിയും പ്രദേശത്ത് വരുന്ന പ്രദേശം. ഇത് വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ യോഗം വിളിച്ചപ്പോഴാണ് ഈ അടുത്ത കാലത്ത് വന്ന ഒരു സർവേ അനുസരിച്ച് ഈ കാട്ടിൽ ഇത്രമധികം ആനകൾ ഉണ്ട്. ആനകൾ ഇവിടെ മുള്ളൂർക്കര മുതൽ എടനാട് വരെയുള്ള പ്രദേശത്തെ കൃഷി മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനുവേണ്ടി ഇടപെട്ട് പ്രിയങ്കരനെ നമ്മുടെ മുൻ മന്ത്രി, നമ്മുടെ MP കൂടെയായ ശ്രീ ആദേട്ടൻ, അദ്ദേഹം അന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു സോളാർ കമ്പിവേലി സ്ഥാപിക്കാൻ വേണ്ടി ഒരു പദ്ധതി തുടക്കം കുറിച്ചു. പിന്നീട് ഞാൻ വന്ന ശേഷം വീണ്ടും ഒരു വട്ടം കൂടെ നമുക്കതിലൊരു പദ്ധതി കിട്ടി. അപ്പം അതിൻ്റെ ഭാഗമായി ആ പ്രദേശത്ത് കമ്പിവേലി സ്ഥാപിച്ച് നമുക്ക് ആനകളെ കൊണ്ട് കിടക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് എന്തായാലും ആനകൾക്ക് കമ്പിവേലി ഒന്നും ഒരു പുത്തരിയല്ല, ഒരു ചവിട്ടിൽ അതൊക്കെ ചവിട്ടി മറിച്ചിങ്ങോട്ട് വരും. എന്നാലും ഒരു കർഷകർക്കൊരു സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം പദ്ധതികൾ സജീവമായി അത് തടയാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു.
Vadakkanchery block panchayat president KV Nafeesa അധ്യക്ഷത വഹിച്ചു. തൃശൂർ കൃഷി ഓഫീസർ പ്രിൻസിപ്പൽ EF Nimba Franco പദ്ധതി വിശദീകരണം നടത്തി. Pazhayannur block panchayat president KM Muhammad Ashraf, സംസ്ഥാന ഔഷധ സസ്യ board chief executive officer doctor TK Hrithik എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Padmaja, Thrissur ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P Sabira, KR മായ, വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu, Vadakkanchery block panchayat വികസനകാര്യ standing committee chairman VG Deepu Prasad, Varavoor ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson PK Yashodamani, Varavoor ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MP Madhu, Varavoor ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PS Pradeep, VK Sethumadhavan, PK Anitha, Thrissur ജില്ലാ കൃഷി horticulture deputy director PI Muhammad Haris, MGNREGS joint programme coordinator R Rahesh Kumar, ഗ്രാമപഞ്ചായത്ത് secretary MK Alfred, Mattathur labour cooperative society president TA Unnikrishnan, Vadakkanchery കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ CB Ajith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.